അഭി നവ്യയുടെ ആഡ് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്ത് വൈറലാക്കിയിരിക്കുവാണ്. അഭി ചെയ്ത ഡിസൈനൊക്കെ ക്ലയൻസിന് ഇഷ്ടപ്പെടില്ല, നയന ചെയ്താൽ സൂപ്പർ ആയിരിക്കും, ഇവളുടെ ഹെൽപ്പ് ചോദിക്കാമെന്നൊക്കെ മനസ്സിൽ പറയുകയാണ് ആദർശ്. ശേഷം നയനയുടെ അടുത്തേക്ക് വന്ന് ഒരു ഇമ്പോർട്ടൻ്റ് ക്ലയൻസിന് ഡിസൈൻ വരച്ചു കൊടുക്കണം, നിനക്ക് വേണമെങ്കിൽ ട്രൈ ചെയ്തൂടെ എന്ന് ചോദിക്കുകയാണ്. ഞാൻ വേണമെങ്കിൽ ട്രൈ ചെയ്യാമെന്ന് നയന പറഞ്ഞപ്പോ നീ ട്രൈ ചെയ്തോ, പക്ഷേ പെട്ടെന്ന് വരച്ചു തരണമെന്ന് ആദർശ് ആവശ്യപ്പെടുകയാണ്. ആ സമയത്താണ് ആദർശിന്റെ മൊബൈലിലേക്ക് ഒരു വീഡിയോ എത്തുന്നത്. ആദർശ് ആ വീഡിയോ പ്ലേ ചെയ്തപ്പോ നല്ല ദേഷ്യം വരുന്നുണ്ട്. അത് നവ്യയുടെ വീഡിയോ ആയിരുന്നു. ഉടനെ തന്നെ ആദർശ് നയനയെ വിളിച്ച് അതൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഈ വീട്ടിൽ ഇത് എന്തൊക്കെയാ നടക്കുന്നേ എന്ന് ചോദിച്ച് ആദർശ് നവ്യയുടെ നേർക്ക് ചെല്ലുവാണ്. അതേസമയം നവ്യയുടെ ചടങ്ങുകളൊക്കെ നടത്താനായി ഗോവിന്ദനും കനകയും അവിടേക്ക് പുറപ്പെടുകയാണ്. നവ്യയുടെ ആട് വൈറലായതോടെ മീഡിയാസൊക്കെ അനന്തപുരിയിലേക്ക് വരുന്നുണ്ട്. നവ്യയുടെ ഇന്റർവ്യൂ എടുക്കാനായി അവർ വന്നത് വീട്ടിൽ ആർക്കും തന്നെ ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല. നവ്യയാണെങ്കിൽ സന്തോഷത്തോടെ ഓടി വന്ന് എല്ലാവർക്കും ഇന്റർവ്യൂ നൽകുന്നുണ്ട്. പക്ഷേ നയന വന്ന്, ചേച്ചി കുടുംബത്തിൽ പിറന്ന പെണ്ണുങ്ങൾ ചെയ്യുന്ന പണിയാണോ ചേച്ചി ചെയ്തു വെച്ചത് എന്ന് ചോദിച്ച് അവളെ തടഞ്ഞെങ്കിലും നവ്യ അവളെ ആട്ടി ഓടിക്കുവാണ്. പിന്നീട് ആദർശ് വന്ന് ടി വി ഓൺ ചെയ്ത് നവ്യയുടെ വീഡിയോ മുത്തശ്ശനും ബാക്കിയുള്ളവർക്കൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോഴേക്കും നയന നവ്യയെ പിടിച്ച് അകത്തേക്ക് കൊണ്ടുവരികയാണ്. നമ്മുടെ കുടുംബത്തിനെ മാനം കെടുത്തിയ ഒരുത്തിയെ ഈ നിമിഷം തന്നെ പിടിച്ച് പുറത്താക്കി കഥ കടയ്ക്കണമെന്ന് ജലജ ആവശ്യപ്പെടുകയാണ്. അതിന് മാത്രം ഞാൻ എന്ത് തെറ്റാ ചെയ്തേ? അഭിനയിക്കുന്നത് ഒരു തൊഴിലാണ്. ഈ വീട്ടിലെ സ്ത്രീകൾക്കൊന്നും അടുക്കള വിട്ട് പുറത്തേക്ക് വരാൻ പാടില്ലേ എന്ന് ചോദിക്കുകയാണ് നവ്യ. ഇനി ചേച്ചി ഒരക്ഷരം മിണ്ടരുത്. ആരോടും സമ്മതം ചോദിക്കാതെ വില കുറഞ്ഞ ഒരു പടത്തിൽ ആക്ട് ചെയ്തത് വലിയ തെറ്റാണ്. ഇപ്പൊ ചേച്ചി ഈ കുടുംബത്തിന്റെ മരുമകളാണ്. മിണ്ടാതെ മര്യാദയോടെ നിന്നോണം. ഇതെന്റെ വീടാണ്. എന്റെ കുടുംബത്തിന്റെ മാനം കളയാൻ ഞാൻ ഒരിക്കലും സമ്മതിക്കില്ല എന്നൊക്കെ പറഞ്ഞ് നയന ദേഷ്യപ്പെടുന്നുണ്ട്. ചോറും കറികളും ഉണ്ടാക്കി വീട്ടിനകത്ത് അടച്ചിരിക്കാൻ നിനക്ക് പറ്റുമായിരിക്കും, എന്നെക്കൊണ്ട് അതിനൊന്നും പറ്റില്ല എന്ന് പറഞ്ഞ് നിൽക്കുകയാണ് നവ്യ. അതൊക്കെ കേട്ട് കനക ഓടി വന്ന് നവ്യ അടിക്കാനായി കൈ ഉയർത്തുന്നുണ്ട്. നിന്നെ അടിക്കാൻ പോലും എനിക്കിപ്പോ അറപ്പാണെടി. ഇനിയൊരു വാക്ക് നീ സംസാരിച്ച നിന്നെ ഞാൻ പ്രസവിച്ചതാണെന്ന് പോലും ഞാൻ ഓർക്കില്ല. നിന്നെ പ്രസവിച്ച വയറ്റിൽ തന്നെയല്ലേ ഞാൻ നയനമോളെയും ചുമന്നത്. അവളെ കണ്ട് നീ പഠിക്ക് എന്നൊക്കെ പറഞ്ഞ് നവ്യ ചെയ്ത തെറ്റുകൾക്കെല്ലാം കനക എല്ലാവരോടും മാപ്പ് ചോദിക്കുന്നുണ്ട്. കനക പൊട്ടിക്കരയുന്നത് കണ്ട് മുത്തശ്ശൻ നവ്യമോള് ഗർഭിണിയായ സമയത്ത് അവളെ ഞാൻ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കില്ല എന്ന് അവർക്ക് ഉറപ്പ് നൽകുകയാണ്. പിന്നീട് കനകയും ഗോവിന്ദനും പലഹാരങ്ങളും വസ്ത്രങ്ങളൊക്കെ നൽകി നവ്യയുടെ ചടങ്ങ് നടത്തുകയാണ്.